എനിക്കോ ഞാൻ ദിവസം അത് പഴയ കഥ എനിന്നോട്ട് കൊളത്തിൽ എവിടെ ഇരുന്ന് കുളിച്ചാ മതി എനിക്ക് മനസ്സിലെങ്കിലും ദേഷ്യം പിടിപ്പിക്കരുത് അച്ഛൻ പറഞ്ഞില്ലേ ഞങ്ങൾ പറയുമ്പോൾ അനുസരിക്കണം ഞാൻ ഞാൻ ചെറിയോട് എന്തൊരു ഇത് എന്നെ പിടിക്കൊന്നും വേണ്ട ഞാൻ ഓടി പോവൊന്നുമില്ല പേടിയൊന്നുമില്ല ഇനി ഓടിപ്പോയാലും പിടിച്ചോണ്ടാലോ എന്നൊക്കെയാ അറിയാ ഇനി എന്താ ഒരു ഉറപ്പു പിടിച്ചെന്ന് നോക്കണം പറയും ചെറിയാൻ വികൃതി ഒന്നും കാണിച്ചില്ലല്ലോ പിന്നെ എന്തിനാ പിടിച്ചോണ്ട് നിങ്ങൾ ഒന്നാം പാപ്പനായിരുന്നതേ ആനപ്പണി ഉണ്ടായിരുന്ന കാലത്താണ് ഈ പണിയിൽ ഒന്നും രണ്ടുമില്ല ഇത് നമ്മൾ കൂട്ടുത്തരവാദിത്താണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് സമഭാവനയിൽ മുന്നോട്ട് പോയാൽ മതി എന്റെ സമാവാൻ ഏത് കാര്യത്തിലും നിനക്ക് ജന്മത്തിൽ പറ്റില്ല മോനെ വജരാമന്മാര് വജരാമന്മാര് ഞാൻ എപ്പോഴും ഓ തമ്പ്രാനെങ്ങട്ടാ പോയെ തമ്പ്രാനെ തമ്പ്രാനെ തമ്പ്രാനവടെ എന്താ ഇങ്ങനെ ഇരിക്കുന്നത് ചൂടുണ്ടോ അധികം പാൽക്കഞ്ഞി ഇഷ്ടമാണല്ലോ മോനെ പറഞ്ഞില്ലല്ലോ പിന്നെന്താ കഴിക്കാത്ത എനിക്ക് വേണ്ട എന്തു പറ്റി എന്റെ മോന് നല്ല മനസമാധാനമുള്ള അന്തരീക്ഷമാണല്ലോ ഇവിടെ പണി ഇതാണെങ്കിലും ഇവിടുത്തെ കഞ്ഞി ഗംഭീരായിരിക്കാം കഞ്ഞി കൊള്ളാം പക്ഷെ പുഴുക്കും കൂടെ വേണ്ടിയിരുന്നു ഓ ഭാര്യ വിട്ട് വന്നാണല്ലോ തമ്മിലെ അവിടെ അവിടെ ഇറങ്ങാൻ ഇറങ്ങാൻ സൈക്കിളിൽ നിന്ന് ഇറങ്ങാൻ അവിടെ ഇറങ്ങാം തമ്പലങ്ങണം ഞാനേ പറയോടിച്ചോളൂ ഓടിപ്പിടിക്കോണ്ടല്ലേ എന്താ നീ കാണിച്ചത്

എവിടെയാണ് ഞങ്ങള് കഞ്ഞി പറയാ നമ്മള് കഞ്ഞികളാണെന്നാണോ പറഞ്ഞതിന്റെ സൂചന ആണോ അല്ല അങ്ങനെ പറയണെങ്കിൽ നമ്മളെ പൂർവ്വകാല ചരിത്ര മൂപ്പര് അറിയണ്ടേ അല്ല അറിഞ്ഞിക്കാണു ഏ എന്നാലും എന്റെ ചന്ദ്ര വല്ലപ്പോഴും ഒരു കത്ത് എത്ര തിരക്കാണെന്ന് പറഞ്ഞാലും നിന്റെ കാര്യങ്ങൾ അറിയാൻ എനിക്ക് അനന്ത ആഗ്രഹം ഉണ്ടാവില്ലേ കൂടപ്രപ്പായിട്ട് എനിക്ക് നീയല്ലേ അത് പോട്ടെ വരണം വരണം വിചാരിക്കുന്നുണ്ട് എഴുതാൻ പഠിക്കുന്നത് പിന്നെ എല്ലാ ഒത്തും ഒന്നും വന്നു പോലും പറ്റിയില്ല

നീ ഇങ്ങനെ അകത്ത് ഡ്രസ്സൊക്കെ മാറാൻ നോക്ക് ഈശ്വര കാശ് വെറുതെ കളയുന്നേ ഇവിടെ ആവശ്യം പോലും ഇരിപ്പുണ്ടല്ലോ പഴം കാശ് കൊടുത്തു വാങ്ങാൻ എനിക്ക് എന്റെ തലയ്ക്ക് പ്രാന്ത റോഡ് പക്കത്ത് കച്ചവടം ചെയ്യരുതെന്ന് ഒരായിരം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേസും കൂട്ടത്തിനൊന്നും പോണ്ടരുതി ഈ കൊലയമേൽ അതുകൊണ്ട് ഒതുക്കി തീർത്തു ആ താനെപ്പോ വന്നു കുറച്ചേരായി വരാനുള്ള വഴിയൊക്കെ ഓർമ്മയുണ്ടായിരുന്നല്ലോ അല്ലേ അയ്യോ അളിയൻ എന്തായി പറയുന്നത് വരണം വരണം ആഗ്രഹം ഇല്ല എന്നിട്ടാണോ ഈ ടൈമൊക്കെ കൂടി ഒത്തുകിട്ടാണല്ലോ ഇല്ല ഞാൻ ഡ്യൂട്ടി വൈകുന്നേരം വരാ ഞാൻ വരുന്നതിന് മുമ്പ് താൻ പോവോ അയ്യോ അല്ല നിനക്ക് ടൈം എനിക്ക് അറിയില്ലല്ലോ അതുകൊണ്ട് ചോദിച്ചതാ ഈ മാറ്റം ഇല്ല കേട്ടോ മാറ്റമുണ്ടെങ്കിൽ ഞാൻ ഇന്ന് എസ് ചെയ്യാവില്ലേ ഇന്ന് പോളാടുന്നു ചെറമ്പാൻ വന്നോളൂ ഞങ്ങൾ പുറത്ത് വെക്ക ചെല്ലോ രാമേന്ദ്ര കുഞ്ഞിക്കുട്ട് എത്ര കാലമായിടാ നിന്നെ കണ്ടിട്ട് എന്തിനാ നീ അതൊന്നും പറയാതിരിക്കാ നല്ലത് എന്റെ കഷ്ടകാലം മനുഷ്യ രൂപ വന്നിരിക്ക അതൊക്കെ പോട്ടെ നീ നാട്ട് വന്നാൽ ആദ്യം എന്നെ കാണാൻ വരൂ എന്നാ കരുതിയത് ആ ഞാനൊരു നാട്ടും പുറത്തുകാർ എന്നെ എന്ത് മനസ്സോഷമിപ്പിക്കരുത് കുഞ്ഞിക്കുട്ടാ വന്നിറങ്ങിയത് പോലെ നിന്നെ കുറിച്ച് മാത്രമേ ഞാൻ

അല്ലേ എങ്ങനെ എങ്ങനെ എന്നെ കാര്യങ്ങൾ പറയാതിരിക്കൂ കുഞ്ഞുകുട്ടൻ എന്താ ഓ സോറി നിനക്ക് ഇംഗ്ലീഷ് അറിയാൻ പാടില്ലോ ഞാൻ സ്വയം രാജിവെച്ച് പാടില്ല രാജിവെച്ചു അത് പറഞ്ഞ ഭയങ്കര രസമാണ് രണ്ട് വലിയ കമ്പനികളാണ് എന്നെ പിടിച്ചു വലിക്കുന്നത് മിസ്റ്റർ രാമേന്ദ്രൻ ഞങ്ങളുടെ കമ്പനി ചേരൂ എത്രയായിരം മണി ശമ്പളമായിട്ട് ബോംബെ ബോംബെൽ കൂട്ടർ ചണ്ടികളിലുള്ളവർക്കാണെങ്കിൽ സമ്മതം കൂടിയാൽ മാത്രം മതി കാറും ബംഗളാവും ഒക്കെ ആയിട്ട് കാത്തു കെട്ടി കിടക്കുക ആ കമ്പനി വേണോ ഈ കമ്പനി വേണോ ഭയങ്കര ഓഹോഷൻ കുഞ്ഞിക്കൂട്ടം ഞാൻ അങ്ങോട്ട് പോകുന്നു നീ പറയുന്നതൊന്നും എനിക്ക് തീരെ പിടികിട്ടുന്നില്ല എന്നാലും ഞാൻ പറയണം രാമേന്ദ്ര ഏത് നീ അവരുടെ കൂടെ പോകണം ഇപ്പൊ അതിനും രക്ഷയില്ലോ ലക്നൌ വേറെ പാർട്ടി വിളി ഓടി ഐ ആം ടോട്ടലി കൺഫ്യൂസ്ഡ് നീ എന്താ നിന്നുകള കൊറേ കാര്യം കൂടി പറയാണ്ട് ഞാൻ രാമേന്ദ്രന്റെ പട്ടണത്തില് വല്യ ഉദ്യോഗമാണ് കമ്പനിയില് എന്ന് വന്നു ഇന്നലെ ആ എന്നാ ചല്ലേ വടക്കോർത്ത് പോയി വല്ലോ മേടിച്ച് കഴിച്ചിട്ട് പോയാൽ മതി അല്ല കുഞ്ഞൂട്ടാ എവിടെ അവര് രണ്ടുപേരും കണ്ടില്ല അമ്പലത്തിന്ന് പുറത്തിറങ്ങിയപ്പോ അവരെ കാണാത്തോണ്ട് ഞങ്ങളിങ്ങനെ പോന്നതാ ഇനി വരട്ടെ ഇങ്ങനെ ഉമാരെ കൂട്ട എന്താ ഉപകാരം ഇവിടെ പഴയ രീതിയിലൊക്കെ ഇപ്പോഴും അങ്ങനെ എന്ന് കണ്ടിട്ട് പേടിയാവുന്നല്ലോ ഇത്ര ആഹാരം കഴിച്ച മനുഷ്യനെ എന്തിനും ഇത് പറയാം ഉണ്ണലും ഉറങ്ങലും അല്ലാതെ വേറെ രാമേന്ദ്രൻ ഇവിടെ ഉള്ളത് പട്ടണത്തിലാവുമ്പോ സിനിമ ഉണ്ടാവും നൃത്തം ഉണ്ടാവും വേറെ എന്തൊക്കെ വിനോദങ്ങളായിരിക്കും അല്ലേ അതെ അതെ വിനോദങ്ങളുടെ ഒരു പറദീസയാണല്ലോ പട്ടണം രാമേന്ദ്രൻ വിമാനത്തിലൊക്കെ കൊള്ളാം കേറിയിട്ടുണ്ടോന്നോ ജയ്പൂർ ഡൽഹി ഡൽഹി ജയ്പൂർ രാവിലെയും പണ്ടൊക്കെ വള്ളിയായി കുന്നിന്റെ ഉച്ച ദൂരെയുള്ള ആകാശത്തോടെ കടവാദലിനെ പോലെ പറന്നു പോകുന്ന വിമാനം നമ്മൾ കണ്ടു നിൽക്കാറില്ലായിരുന്നു നിനക്കത് കയറി പറക്കാനെത്തു വെറുതെ അല്ല രാമേന്ദ്രൻ ഞാൻ പറഞ്ഞത് നീ ഭാഗ്യവനാണെന്ന് നമ്മളെല്ലാരും വിട്ട് ഓടി പോയി പോയി എങ്ങനെയാ ഞങ്ങൾ ഇപ്പത് പറയാ അമ്പലത്തിന്റെ താഴെയുള്ള വഴിയില് വെച്ച എടഞ്ഞത് ഓർക്കാപ്പുറത്തുള്ള ഒരു ആക്രമണമായിരുന്നു നാലാളുടെ വിലയല്ലേ കാണിച്ചു എന്റെ നെഞ്ചത്തി ചവിട്ടിട്ടാ ഓടി ആന ചവിട്ടും പോലെ അതൊക്കെ ഇവിടെ എന്തിനാ ചെറിയതാമെന്നാരേ പറയണേ എത്ര ആയാലും നമ്മൾ ചെറിയ തമ്പുരാനല്ലേ എന്റെ നാവിക്കല്ലേ കുത്തിയത് എന്നാലും എന്തൊരു ഓട്ട ആ ഓട്ടത്തിന് നമ്മളും വലിയ മോശമല്ലായിരുന്നല്ലോ ഓടി ഓടി എരഞ്ഞോടി പാലം വരെ എത്തി പിന്നെ അവിടെ മറഞ്ഞു എന്തെങ്കിലും ചെയ്യണം തമ്പുരാന് ആ ഓട്ടത്തിന്റെ ഒരു മട്ട് കണ്ടിച്ച് എനി തിരിച്ചു വരുന്ന കോളില്ല അല്ലേ ചെറിയ രാമൻ നായര് അതെ വലിയ രാമൻ നായര് അല്ല അതെന്നല്ല ഞാനും എന്താ ഒന്നും പറയാത്തത് ഞാൻ എന്തു ആ പണവും കൊണ്ടല്ലാതെ ഞാൻ തിരിച്ചു തിരിച്ചുപോട്ടു ഒരു കാര്യമില്ലെന്നേ ഇപ്പം ബിസിനസ്സിൽ ഇറക്കുന്ന പണം എന്ന് വെച്ചാ നാളെ എനിക്കൊരു ജീവിതം ഉണ്ടാക്കി തരുന്ന കാര്യമല്ലത് ഞാനേതായാലും ഇവിടെ ഒന്ന് സ്ഥിരതാമസം ആക്കാൻ പോകുന്നില്ല എല്ലാം കൊണ്ട് ഞാൻ നോക്കിയിട്ട് ഈ ഒരു വഴിയെ കാണുന്നുള്ളൂ നിന്റെ നന്മയ്ക്ക് എന്താ നല്ലതെന്ന് തീരുമാനിക്കാനുള്ള പ്രായം നിനക്കുണ്ടല്ലോ പിന്നെ വസ്തു വിൽക്കുന്ന കാര്യം അനന്തേട്ടനോട് ആലോചിക്കാതെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുവോ നീ അനന്തേട്ടനോടൊന്ന് സംസാരിച്ചു നോക്ക് നീ സമാധാനത്തോടെ ഒന്ന് സംസാരിച്ചു നോക്ക് നിനക്ക് നല്ലത് വരുന്നതിന് മൂപ്പേരെതിരൊന്നും നിൽക്കില്ല കുടുംബസ്നേഹമില്ലാത്ത ആളൊന്നും അല്ലല്ലോ

ദൈവം എനിക്ക് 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 ഇതുവരെ കൈക്കും കാലിൽ തലവേദന പോലും ഉണ്ടായിട്ടില്ല വേദന നിനക്ക് പറ ബിസിനസ് ഒന്ന് ഉറച്ചു കിട്ടണമെങ്കിൽ എത്രയും പെട്ടെന്ന് കുറച്ച് പണം ഇറക്കിയേ പറ്റൂ ഒരു രണ്ട് കൊല്ലം ഇപ്പൊ ഇറക്കുന്നതിന്റെ ഇരട്ടിയായിട്ട് തിരിച്ചു പിടിക്കാന്ന് എനിക്ക് നല്ല ഉറപ്പാ അളിയൻ ഇതും കൂടി കഴിച്ചെ ഇങ്ങനെ ഒരു അവസരത്തില് എനിക്ക് ചോദിക്കാൻ അളിയാൻ മാത്രമല്ലേ ഉള്ളൂ പക്ഷെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞോണ്ട് ഞാൻ ചന്ദ്ര പുല്ലാനിപ്പാടത്തിന്റെ കരയില് രണ്ട് ഏക്കർ വസ്തു കിടപ്പുണ്ട് അത് ഭാഗം വെച്ച് നിന്റെ ഓഹരി വിറ്റ് നിനക്ക് സിറ്റിയിൽ ബിസിനസ് ഉറപ്പിക്കണം അല്ലേ അത് തന്നെ ഞാൻ ഇപ്പൊ പറയാൻ വന്നത് എനിക്കറിയാം ഇരുപത് കൊല്ലായാലും തൊപ്പി തലയിലേറ്റിട്ട് നീ ആ ബാക്കി ഓടിനൊഴിച്ചു നീയായി നിന്റെ കാര്യായി നിന്റെ അച്ഛനെ അങ്ങേർക്ക് പറ്റാവുന്നിടത്തോളം ഒക്കെ വിറ്റ് തൊലച്ചിട്ടാ അങ്ങ് പോയത് അയ്യോ അല്ല ഞാൻ നീ അങ്ങനെ ചെയ്യൂന്നല്ല ആ വസ്തു ഞാൻ തൽക്കാലം ഭാഗം വെക്കുന്നില്ല നിനക്ക് അവിടെ വീട് വെക്കുകയോ അതിന്റെ ആദായം എടുക്കുകയോ എന്തുവേണോ ചെയ്തോളൂ തൽക്കാലം ഞാൻ അത് വെക്കണില്ല അത് നന്ദി അരക്കുപ്പി റമ്മും കൊണ്ടുവന്ന് പോലീസുകാരനെ ഫിറ്റ് ആക്കാൻ നോക്കേ നീ ഇപ്പൊ എന്താ ആലോചിക്കണെന്ന് എനിക്കറിയാം അരക്കുപ്പി റമ്മിന്റെ കാശ് പോയിന്നല്ലേ അത് പോയി ചോന്ന കുപ്പി ആ വാ കഞ്ഞി കഞ്ഞി നിനക്ക് നീ നീ ഇനി എന്നെ ഞാൻ ഞാൻ ഏതെങ്കിലും കാണും എന്റെ കൂടെ ഒരു കാര്യമില്ല നൂറുകൂട്ടം പ്രശ്നങ്ങളുമായിട്ട് ഓടിയടക്കുന്ന എനിക്ക് നിന്റെ കാര്യം നോക്കാൻ പറ്റില്ല എട്ടും പൊട്ടും തിരിയാത്ത നീ സിറ്റി കിടന്ന് വട്ടം കിറങ്ങും അതുമല്ല ഞാൻ നിന്നെ കടത്തി കൊണ്ടുപോയി പറഞ്ഞ നിന്റെ അച്ഛനെന്റെ വീട്ടുകാരെ തല്ലിക്കൊല്ലും അതിന് ഞാൻ നിന്റെ കൂടെ ആരും വരുന്നോ രാമേന്ദ്ര കോവിലെ പറ്റൂട്ട് ശീലിച്ച് അക്കാര്യം നീ ആലോചിക്കുകയേ വേണ്ട എന്റെ പോലെ പണം ഉണ്ടല്ലോ ഞാൻ ചോദിച്ചാൽ എത്ര വേണമെങ്കിലും തരും രൂപ എന്തിനാണെന്ന് ചോദിച്ചാൽ അത് ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാം ഇനി നീ തടസ്സം പറയല്ലേ രാമേന്ദ്ര അല്ല നീ രൂപ സംഘടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ആലോചിക്കാം സംഘടിപ്പിക്കും എങ്ങനെയും സംഘടിപ്പിച്ചിരിക്കും